നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Perumpadappu block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നന്നമുക്ക് പഞ്ചായത്തിലെ മാട്ടം ടിപ്പു നഗറിന് സമീപം അയ്യങ്കുളം നവീകരിച്ചതിന്റെയും ഓപ്പൺ ജിം സ്ഥാപിച്ചതിന്റെയും ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ ബ്ലോക്കിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതികളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വ്യത്യസ്തമായ മേഖലകൾ തിരഞ്ഞെടുത്ത് ആ പദ്ധതി തയ്യാറാക്കി അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ളവരുടെ കഴിവ് എന്നുള്ളത്. ഇത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇന്ന് നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ നീന്താനും നീന്തൽ പഠിക്കാനുമൊക്കെ സ്ഥലങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉറവകളെ കണ്ടെത്തി അത് നവീകരിച്ച് അത്തരത്തിലുള്ള കുളങ്ങൾ നിർമ്മിക്കുക, അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
പി നന്ദകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. പി ശ്രീരാമകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന കാലത്ത് അനുവദിച്ച 30 ലക്ഷം രൂപയും 2019-20 സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന ഇ വി അബ്ദുട്ടിയുടെ ഇടപെടലിന്റെ ഭാഗമായി അനുവദിച്ച 8 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കുളം നവീകരിച്ചത്. ചടങ്ങിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അധ്യക്ഷയായി. CPIM Edappal area secretary T Sathyan, branch secretary Ajmal Chaluparambil, block panchayat അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.